ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും ബുള്ളറ്റ് ബൈക്കും സാമൂഹ്യ വിരുദ്ധർ അഗ്നിക്കിരയാക്കി. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. മംഗലം വാളമരുതൂരിലാണ് സംഭവം. വാഹനം കത്തിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മംഗലം വാളമരുതൂർ സ്വദേശി ചാന്തുരുത്തി പറമ്പിൽ അബ്ദുൽ ജലീലിന്റെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് കാറും ബുള്ളറ്റ് ബൈക്കുമാണ് പുലർച്ചെ സാമൂഹ്യ വിരുദ്ധർ തീവച്ച് നശിപ്പിച്ചത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് വാഹനം കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വെള്ളം പമ്പ് ചെയ്ത് തീയണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും കാർ പൂർണ്ണമായും കത്തിനശിച്ചു.
ബാത്റൂമിൽ പോയുള്ളൂ. അപ്പോഴാണ് ഒരു സൗണ്ട് കേട്ടത്, ഈ പടക്കം പൊട്ടുന്ന ഒരു സൗണ്ട് കേട്ടു. അങ്ങനെ മോനും ഞാനും കൂടി ഇറങ്ങി ഡോർ തുറന്ന് നോക്കുമ്പോൾ കാറ് നിന്ന് കത്തുന്നുണ്ട്, ബുള്ളറ്റും കത്തുന്നുണ്ട്. രണ്ടുപേര് റോഡിൻ്റെ അപ്പുറ സൈഡിൽ കൂടെ ഓടുന്നുണ്ട്. അതാ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ തന്നെ മോട്ടറിട്ട് രണ്ട് അപ്പുറം ഇപ്പുറം മോട്ടറിട്ട് വെള്ളമടിച്ച് വണ്ടി ഇതൊക്കെ ഓഫ് തീ അണച്ചതിന് ശേഷമാണ് പോലീസിന് ഇൻഫോം ചെയ്തത്. അപ്പം ആക്കിയപ്പോൾ തന്നെ അവർ വന്നു നോക്കി.
വാഹനം കത്തിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തിരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.